പാകിസ്ഥാനിൽ 2015-ൽ ക്രൈസ്തവ ദേവാലയ പരിസരത്തുണ്ടായ തീവ്രവാദി ആക്രമണത്തിൽ നിന്ന് അനേകരെ രക്ഷിക്കുന്നതിനിടെ രക്തസാക്ഷിത്വം വരിച്ച ആകാശ് ബഷീർ എന്ന യുവാവിനെ ദേവദാസ പദവിയിലേക്ക് ഉയർത്തി വത്തിക്കാൻ. ദേവദാസ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ആദ്യത്തെ പാകിസ്ഥാൻകാരനാണ് ആകാശ് ബഷീർ.
വിശുദ്ധ ഡോൺ ബോസ്കോയുടെ തിരുനാൾ ദിനമായ ജനുവരി 31-ന് ലാഹോർ ആർച്ച് ബിഷപ്പ് സെബാസ്റ്റ്യൻ ഷായാണ് ആകാശിന്റെ ദൈവദാസ പദവി സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. പാകിസ്ഥാനിലെ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ദിനമാണെന്ന് ലാഹോർ അതിരൂപത വികാരി ജനറൽ ഫാദർ ഫ്രാൻസിസ് ഗുൽസാർ പറഞ്ഞു. സഹക്രൈസ്തവരുടെ ജീവൻ രക്ഷിക്കാൻ സ്വജീവൻ ബലിയായി നൽകിയ വ്യക്തിത്വമാണ് ആകാശ് ബഷീറിന്റേതെന്ന് ഫാദർ ഫ്രാൻസിസ് കൂട്ടിച്ചേർത്തു. ചാവേറാക്രമണം നടത്തുവാൻ ലക്ഷ്യമിട്ട് വന്ന തീവ്രവാദിയെ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് തടയുവാൻ ശ്രമിക്കുന്നതിനിടെ ചാവേർ പൊട്ടിത്തെറിക്കുകയും ബഷീർ കൊല്ലപ്പെടുകയുമായിരുന്നു. ബഷീറിന്റെ ജീവത്യാഗത്തിലൂടെ ദേവാലയത്തിലുണ്ടായിരുന്ന അനേകരുടെ ജീവനാണ് രക്ഷിക്കാനായത്. മരണമടയുമ്പോൾ ബഷീറിന്റെ പ്രായം 20 വയസ്സ് മാത്രമായിരുന്നു. താലിബാനുമായി ബന്ധമുള്ള സംഘടനയാണ് തീവ്രവാദി ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. 2016 മുതൽ ലാഹോർ അതിരൂപത ബഷീറിന്റെ നാമകരണ നടപടികൾക്കായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. നാമകരണ നടപടികൾ പൂർത്തിയായാൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ആദ്യത്തെ പാകിസ്ഥാൻകാരനാവും Akash Basheer. International desk, Shekinah news.